അപ്പം നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഓപ്ഷൻ എ മാർച്ച് എട്ട്, ഓപ്ഷൻ ബി മെയ് ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ സി ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഓപ്ഷൻ സി സെപ്റ്റംബർ അഞ്ച്. വേൾഡിൽ പുസ്തക പ്രകാശനത്തിനും അതുപോലെ തന്നെ കോപ്പിറൈറ്റിനും ഒരു ദിവസമായി യുനെസ്കോ നീക്കി വെച്ചിരിക്കുന്നതാണ് ലോക പുസ്തക ദിനം. അപ്പോൾ ഓപ്ഷൻസ് ഒരിക്കൽ കൂടി: മാർച്ച് എട്ട്, മെയ് ഇരുപത്തൊന്ന്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, സെപ്റ്റംബർ അഞ്ച്. ഇതിൽ ഏതാണ്? രണ്ടുപേരിൽ ആർക്കും ബസറിൽ വിരലമർത്താം.
ഏപ്രിൽ ഇരുപത്തി മൂന്ന്.
ഏപ്രിൽ ഇരുപത്തി മൂന്നെന്നാണ് P C George M L A പറയുന്നത്. ലോക പുസ്തക ദിനം അന്നായിരിക്കുമോ എന്നുള്ളതിൽ അങ്ങ് ഉത്തരത്തിൽ ഉറച്ചു നിൽക്കുന്നു.
അതെ അതെ അതെ
അന്ന് ഷേക്സ്പിയറിൻ്റെ ചരമദിനം കൂടിയാണ്. അങ്ങ് സാധാരണഗതിയിൽ ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്.
അതെ അതെ
തെറ്റാണെന്ന് വന്നാൽ പിന്നെ മാറ്റുമോ?
തിരുത്തും തിരുത്തും. തെറ്റ് ആ ബോധ്യപ്പെടി അപ്പം മാറ്റും.
സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ നിലപാടുകൾ ഇടയ്ക്കിടെ മാറ്റേണ്ടി വന്നിട്ടുണ്ടോ?
നമ്മൾ പറഞ്ഞ് തെറ്റാണ് തിരുത്തണമല്ലോ, അതല്ലേ മര്യാദ.
തിരുത്തണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തെറ്റ് പറ്റിയാൽ തിരുത്തണം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ ഒരു തിരുത്തൽ ആവശ്യമായി വരുമോ?
അങ്ങനെ വന്നാൽ തിരുത്തും.
അപ്പോൾ പി സി പറഞ്ഞ ഉത്തരം
ശരിയാണ്
പി സി പറഞ്ഞ ഉത്തരം
ശരിയാണ്.
P C George M L A പറഞ്ഞ ഉത്തരം ശരിയാണ്. എന്തായാലും രാഷ്ട്രീയ പ്രവർത്തകന് ലോക പുസ്തക ദിനത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പുസ്തക പരിചയവും കൂടിയാണ് ഇതിനെ കാണിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് ശരി ഉത്തരം. സെക്കൻഡ് നാൽപ്പതാണ് ഷോൺ. ഷോൺ ഇത് സൂപ്പർ കൂടെ കേട്ടോ. ഇത് നാൽപ്പത് സെക്കൻഡ് ഉണ്ട്. മാത്രമല്ല താങ്കളൊരു സ്പോർട്സ് താരമാണെന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു, ഞാനത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ ഇനി എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ കിടക്കുന്നു. അപ്പോൾ എന്താ അവിടെ ചെയ്യേണ്ട കലാപരിപാടി എന്നുള്ളത് മോണിറ്റർ ശ്രദ്ധിക്കൂ.
ലുലു കണക്ട് സ്പോൺസർ ചെയ്യുന്ന ഈ brand new L E D T V സ്വന്തമാക്കാൻ നിങ്ങളുടെ അടുത്ത് നാൽപ്പത് സെക്കൻഡ്സ് ഉണ്ട്. ഈ നാൽപ്പത് സെക്കൻഡ്സിനകത്ത് ഞാൻ പൊളിച്ചെടുക്കുന്ന ഒരു സാധനം ഇവിടെ വന്ന് ശരിയാക്കി തരണം. ഈ ടോർച്ച് കണ്ടല്ലോ, ഇത് പീസ് പീസ് ആകാൻ പോകുകയാണ്. അല്ല, നമ്മൾ പീസ് പീസ് ആക്കാൻ പോകുകയാണ് ഇതിന്. ഈ ടാസ്കിൽ നിങ്ങൾക്ക് മുഖം വെച്ച് കാണാൻ പറ്റാതെ ആയിരിക്കും നടക്കുക. അതിന് ഇതിന്റെ ബാക്കി വന്ന് സ്ട്രേറ്റ് ആയിട്ട് നിൽക്കണം. എന്നിട്ട് കൈ മാത്രം യൂസ് ചെയ്ത് ഈ ടോർച്ച് എങ്ങനെയായിരുന്നോ അതേ പരുവത്തിൽ ഇതിനെ ആക്കണം വിത്തിൻ ഫോർട്ടി സെക്കൻഡ്സ്. ആദ്യം കയ്യിലുള്ള കാർഡ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് മാത്രമേ ടാസ്ക് ചെയ്യാൻ പറ്റുള്ളൂ. ടാസ്ക് ചെയ്ത് കഴിഞ്ഞ് ഈ L E D T V എടുത്തോണ്ട് പുറത്ത് കിടന്നാൽ മാത്രമേ ലെവൽ കംപ്ലീറ്റ് ആകുകയുള്ളൂ.
Okay please, okay thank you.
ശരിയാക്കിക്കോ, ഇവിടെ കുറച്ച് പണിയുണ്ട്. നോക്കാൻ പാടില്ല, ബാക്കി വന്ന് നിൽക്കണം, സ്ട്രേറ്റ് ആയിട്ട് നിൽക്കണം. കൈ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ, കൈ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഫോർട്ടി സെക്കൻഡ്സ് ആണ് ടൈം. എല്ലാം എവിടെയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാൻ പറ്റത്തില്ല, ഒരു ഊഹത്തിലൊക്കെ ചെയ്തോളൂ.
ഫോർട്ടി സെക്കൻഡ്സിൻ്റെ അകത്ത് ഈ ടോർച്ച് എങ്ങനെയായിരുന്നോ ആ പരുവത്തിൽ തന്നെ ആക്കണം. L E D T V ഇതാ അവിടെ ചിരിച്ചോണ്ടിരിക്കുന്നു. ശരിയാക്കിയോ? ആക്കി, ആക്കില, ആക്കി, ആക്കില, ആക്കി, ആക്കില, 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 ആക്കി, ശരിയാക്കി. ഇനി എടുത്തോ. ദാ പതുക്കെ, ഇനി സമയം കിടക്കാം.
Okay sir.
ഇത് ആ, ഒരുപാട് കടമ്പകൾ ഇതുപോലെ കടക്കും ഷോൺ, അതല്ലേ?
ഞാനിത് നേര നേരത്തെ നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നതാ.